തനി നാടൻ രീതിയിൽ ഞണ്ട് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. ഇനി ഞണ്ട് വാങ്ങിക്കുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല രുചിയാണ്. ആദ്യം നമുക്ക് ഞണ്ടൊന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഈ കാലിൻ്റെയൊക്കെ ഈ അറ്റത്തുള്ള ഭാഗങ്ങൾ നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. അതിൽ മാംസമൊന്നുമില്ല. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ നമുക്കിങ്ങ് പിച്ചിയെടുത്ത് മാറ്റി വെക്കാം. അതിനകത്ത് കുറച്ച് മാംസമൊക്കെ ഉള്ളതാണ്. ഇനി ഞണ്ടിൻ്റെ ഈ ഷെല്ല് ഭാഗം നമുക്ക് ഇളക്കി മാറ്റണം. അതിനായിട്ട് ആ നടുക്കൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് അതങ്ങ് ഇളകിപ്പോരും. ഇതുപോലെ നമുക്ക് ഇളക്കി മാറ്റാം. ഇനി ഇതിൻ്റെ ആ രണ്ട് സൈഡിലും കുറച്ച് വേസ്റ്റുകളുണ്ട്, അതങ്ങ് പിച്ചി മാറ്റിക്കളയാം. ഇത്രയേ ഉള്ളൂ. ഇനി നടുക്കുള്ള ആ ഒരു വേസ്റ്റ് നമുക്കതങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. ഞണ്ടിൻ്റെ നടുക്കുള്ള വേസ്റ്റ് നമുക്കത് പൈപ്പിൽ ഇതാ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വേസ്റ്റ് അങ്ങ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഞണ്ടിൻ്റെ പുറകിൽ ഇതുപോലൊരു ഷെല്ലുണ്ട്, അതും കൂടെ നമുക്കങ്ങ് എടുത്ത് മാറ്റാം. അപ്പം ഞണ്ട് ക്ലീനായിട്ടുണ്ട്. എന്താ ചില ഞണ്ടുകളിൽ നമുക്കത് ഈ പൊന്നെന്ന് പറയുന്ന ഒരു സാധനം കാണും, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് വേസ്റ്റല്ല, അത് നമുക്ക് കളയേണ്ട കാര്യമില്ല. അങ്ങനെ ഞണ്ടെല്ലാം ക്ലീൻ ചെയ്ത് നല്ല രണ്ട് വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കുമ്പോഴത്തേക്കും നല്ല ക്ലീനായി കിട്ടും. എനിക്ക് ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാമല്ലോ. മറ്റുള്ള മീനുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഞണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 4 സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴന്നതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് സിമ്മിലിട്ട് വെക്കാം. ഇനി ഒരു 10 വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും നന്നായിട്ട് ചതച്ചെടുക്കാം. സവാള വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. 2 പച്ചമുളക് നെടുകെ കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. 2 തക്കാളി പൊടിയായി അരിഞ്ഞതും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ടൊന്ന് തക്കാളിയും സവാളയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി മസാലകൾ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഞണ്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മളൊട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം സവാളയിൽ നിന്നും ഞണ്ടിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. ചോറിനും ചപ്പാത്തിക്കും കപ്പയ്ക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഞണ്ട് റോസ്റ്റ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Bye friends, thanks for watching.